Labs M H Opath Care, Eriyad, Kara, Asmabi College.
Advance ബുക്കിംഗിലൂടെ metropolis lab നിങ്ങളുടെ വീടുകളിൽ വന്നു ബ്ലഡ് സാമ്പിൾ എടുക്കും.
മംഗല്യം വിവാഹ സഹായ പദ്ധതിയിൽ പതിനാറാമത് വിവാഹം നടന്നു. കേരള ക്ഷേത്ര സംരക്ഷണ സമിതി കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിർധനരും നിരാ നിരാലംബരുമായ കുടുംബത്തിലെ പെൺകുട്ടികളുടെ വിവാഹം പരിപൂർണമായും ഏറ്റെടുത്ത് നടത്തുന്ന മംഗല്യം വിവാഹ സഹായ പദ്ധതിയിൽ പതിനാറാമത് വിവാഹം വാടയിൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു. ഉഴവത്തുകടവ് വയലാർ മാടത്തിങ്കൽ താര ഷാജൻ ദമ്പതികളുടെ മകൾ സ്വാതിയുടെ വിവാഹമാണ് നടന്നത്. ഉഴവത്തുകടവ് മയൂരേശ്വരപുരം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിലായിരുന്നു മംഗളകർമ്മങ്ങൾ. എറിയാട് വാലത്തറ മണി ബാബു ദമ്പതികളുടെ മകൻ നിഖിൽ ആണ് വരൻ. വിവാഹ മംഗള കർമ്മങ്ങളെ തുടർന്ന് വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മികുമാരി താലിയുടെ മാഹാത്മ്യം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വിവാഹത്തോടനുബന്ധിച്ച് വിഭവ സമൃദ്ധമായ സദ്യയും ഒരുക്കിയിരുന്നു. മംഗല്യം പദ്ധതി ചെയർമാൻ ജീവൻ നാലുമാക്കൽ, കൺവീനർ സിനി സെൽവരാജ്, സമിതി താലൂക്ക് അധ്യക്ഷൻ കെ ആർ മോഹൻദാസ്, മാതൃസമിതി ജില്ലാ അധ്യക്ഷ ഡോക്ടർ ആശാലത, ജില്ലാ treasurer Venkateswara Prabhu, taluk secretary Parameswaran, P P Dileep Kumar, Ranjitha Rajeev, K S Rajesh, Saritha, Rajitha Vadayil, Shaji എന്നിവർ നേതൃത്വം നൽകി.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ മംഗല്യം പദ്ധതി പ്രകാരം ഇന്ന് നടക്കുന്ന മംഗല്യത്തിലാണ് നമ്മളെല്ലാവരും. സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ മംഗല്യം പദ്ധതി പ്രകാരം നിർധനരും നിരാശ്രയരുമായ പതിനാറ് യുവതികളുടെ വിവാഹം നമുക്ക് നടത്താൻ കഴിഞ്ഞു. പതിനാറാമത്തെ കുട്ടിയുടെ വിവാഹമാണ് ഇന്നിവിടെ മയൂരേശ്വരം ഹാളിൽ നടക്കുന്നത്. പൂർണ്ണമായിട്ടും ഒരു കല്യാണം ഏറ്റെടുത്ത് നടത്തിക്കൊടുക്കുന്ന പദ്ധതിയാണ് മംഗല്യം പദ്ധതി. ആ വിവാഹത്തിന് വേണ്ട ക്ഷണക്കത്ത് മുതൽ കുട്ടി ഇറങ്ങുന്ന ചൂടുന്ന കുട വരെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പൂർണ്ണമായും സമിതി ഏറ്റെടുത്ത് നടത്തുന്ന പദ്ധതിയാണ്. ഇതിലെത്തിച്ചേർന്ന എല്ലാവരെയും അതിസ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.